പേടകം കാണിക്കാവേ. ഇടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഞങ്ങളുടെ 2 സ്റ്റെപ്പ് ഇടിഞ്ഞു പോയി.
വെറുതെയാണ്.
പിന്നെ റൈഡർ കണ്ണാപ്പി.
ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥാപാത്രം Litty തോമസ്. അതായത് കുഞ്ഞിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, 8ാം ക്ലാസ് തൊട്ടുള്ള ഫ്രണ്ട്.
ഇനി ഇവളെ കൊണ്ട് ബാംഗ്ലൂരോട്ട് കൊണ്ടുപോകാൻ തന്ന സാധനങ്ങൾ കാണിക്കാം. തുറക്കുമ്പോഴേ ആദ്യം തന്നെ ഇത് കൊണ്ടുവന്ന് എനിക്കൊരു പേരയ്ക്ക.
എടി നീയാ.
പിന്നെ എനിക്ക് വന്ന റേഷൻ കടയിൽ നിന്ന് എന്തോ ഒരു കെട്ടുണ്ട്. ഞാൻ വേറൊരു ബാഗ് എടുക്കേണ്ടി വരും. ഇതെന്തോടി?
ഇതെന്തുവാടി?
ഇത് ഉപ്പേരി.
ഉപ്പേരി ലിസ്റ്റിലില്ലായിരുന്നു. പിന്നെ നോക്ക, ഇതെന്തുവാ?
അത് നെയ്.
ആ ചുളുവിനെല്ലാം കൂടെ.
ഇതൊന്നും പറഞ്ഞില്ലായിരുന്നു. ചുളുവിനിങ്ങ് കൊണ്ടുവരുന്നു.
അത് ഇന്ന് എടുത്ത് വെച്ചതാ.
ആ ആ ആ ഇതേ ഞാൻ ഗുഡ് ട്രെയിനിലല്ല പോന്നെ, അല്ല ബസ്സിനാ.
എടി നീ ട്രെയിനിലാണോ പോകുന്നത്?
പിന്നെ ഇതാണ്ട് ഇത് അയ്യോ ഇത്രയോ ഇച്ചിരിയോ ഉള്ളെന്ന് പറഞ്ഞത്.
ഇത് ഉണക്കുന്നത്.
ഇത് കണ്ടോ?
അത് 2 കവറേ ഉള്ളൂ.
ഇത് അതായത് 4 മാസത്തേക്കുള്ള ഉണക്കമീന്. ഇത് കൊണ്ടുവന്ന് എനിക്ക് തന്നേക്കുന്ന സാധനം വഴിയിലെങ്ങാണ്ട് കിടന്ന് കിട്ടിയ പേരയ്ക്ക.
എന്താ ഉണക്കമീനാടി?
വഴിയിലല്ല, വീട്ടിൽ നിന്ന് വളർത്തിയെടുത്തു.
അത് ഒരെണ്ണം ഉള്ളെന്നുള്ളതാ അതിൻ്റെ അകത്തെ
ഒരെണ്ണേ
പിന്നെ വേറെ സാധനം ഉണ്ട്
കണ്ടീഷൻ.
ഉള്ളായിരുന്നു.
കേട്ടോ, വേറെ സാധനം ഉണ്ട്, മിണ്ടാതിരിക്ക.
ഇതെന്തോ കുമ്പളപ്പോ
ഇത് നോക്ക്, ഇതിനകത്ത് കുഞ്ഞിന് കിടന്ന് ഉറങ്ങാം. ഇതവിടെ ചെല്ലുമ്പത്തേന് ഉണങ്ങി പണ്ടാരടങ്ങി.
മറ്റേ ഇറച്ചിക്കകത്തൊക്കെ ഇടുന്ന ഇലയില്ലേ, അത്
അതാണോ?
കുമ്പളപ്പം ഉണ്ടായിരുന്നു.
ആഹാ ശരി, കുമ്പിളപ്പം ഉണ്ടാക്കാനുള്ള നെയ്യും തന്നിട്ടുണ്ട്.
വഴനിലല്ലേ അത്?
പക്ഷെ ആത്മാർത്ഥതയുണ്ട്, കെട്ടിപ്പോതിന് തന്ന്.
ഞാൻ ആദ്യം വിചാരിച്ചെന്തോന്ന് മറ്റേ മുറുക്കുന്ന ഒരു ഇലയില്ലേ.
ആ ഞാനും ഓർത്ത് അടയ്ക്കാൻ മരത്തിന്റെ തമ്പാക്ക് വെക്കുന്നതാണ്. ആ ശരി എന്നാ പേരയ്ക്ക ഇങ്ങ് എടുക്ക. ഇത് ടിക്കറ്റ് ഇല്ലേലും പേരയ്ക്ക വേണം. പക്ഷെ ഉടുത്തൊരുങ്ങി വന്നേക്കുന്ന കണ്ടാ തോന്നുവോ ഈ ഉണക്കമീൻ തരാൻ വന്നേ.
ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കാം.
അതെ, പക്ഷെ ഞാനിത് കൊണ്ടുപോകുമ്പോ ഞാൻ ചതഞ്ഞരഞ്ഞു പോവും.
അല്ല, ഇതുവരെ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നോ?
ആ അത് ശരിയാ.
അത് ശരി,
എടി ലിസ്റ്റിലില്ലാത്ത കാര്യമെല്ലാം ഞാൻ വിട്ടു.
ശരി,
പറഞ്ഞിട്ടേ വെട്ടാവുള്ളൂ.
എന്നാ കൊണ്ടുപോകുന്ന എനിക്കൊരു ജീരകമുട്ടായി.
അതിനാ പേരയ്ക്ക കൊണ്ടുവന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇവർ രണ്ടും 8ാം ക്ലാസ് തൊട്ടേ ഫ്രണ്ട്സാണ്. അപ്പോൾ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി, പിന്നെ ഡിഗ്രിക്ക് പോയപ്പോൾ SB കോളേജിൽ ചങ്ങനാശ്ശേരിയിലും ഇവർ ഒന്നിച്ച് ഒരു ക്ലാസ്സിലായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞ് PG ചെയ്യാൻ പോയി, ഇവൾ ജോലിക്കും പോയി. അങ്ങനെ അപ്പോൾ ഇന്ന് ശരിക്കും ഇവളിവിടെ വന്നത്, ഇവളിപ്പം ബാംഗ്ലൂർ ഇവർ അടുത്തടുത്താണ് താമസിക്കുന്നത്. ഇവൾ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ Grace കുഞ്ഞ് പോകുന്ന സമയത്ത് ഇവളുടെ ചേച്ചി അവിടെ, അപ്പോൾ അവിടെ ചേച്ചിക്ക് വേണ്ടിയിട്ട് കുറച്ച്
സാധനങ്ങൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അവൾ വന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇവർ രണ്ടും കൂടെ കൂടിക്കഴിഞ്ഞാൽ അലമ്പോടലമ്പാണ്.
ഇവളോട് മര്യാദയ്ക്ക് ചോദിച്ചെടി ഒരു ഉള്ളിവടയും കൂടെ തരട്ടേന്ന്. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് വേണ്ടടി, എന്റെ വയറ് നിറഞ്ഞടി, എനിക്കൊന്നും വേണ്ടാന്ന്.
ഇതുണ്ട്.
ഞാൻ കഴിച്ചുമില്ല.
ആ കഴിച്ചുമില്ല, നോക്ക് പെട്ടെന്ന് ഇറക്കുന്നുണ്ടോ. എന്നിട്ട് ഞാൻ നമുക്ക് ആദ്യം ഇത്രയും വലിയ ഗ്ലാസ് ചായ കൊടുത്തപ്പോ അവൾക്ക് വേണ്ട, ഇത് മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരിയുന്നതിന് മുന്നേ അത് കുടിച്ചു തീർത്തു. എന്നിട്ട് ദാണ്ട് ഇപ്പൊ ഇത് കുടിക്കുന്നു.
ഫോട്ടോ എടുക്കാൻ സമയം.
എന്തോടി എന്തോ
ഒന്നുമില്ല.
ഫോട്ടോ എടി, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉടുപ്പ് വരെ മാറി വന്ന് ഇവളല്ലേ.
അതെ,
പട്ടിക്ക് കൊടുക്കാനുള്ളല്ലേ നീ തിന്നേ? കണ്ടോ ചുണ്ടല്.
നല്ല രസമുണ്ടടാ ഇതിനകത്ത്. ഇങ്ങനെ നിങ്ങൾ പോസ് ചെയ്തിരുന്ന് തരുവേ. അയ്യടാ,
എങ്ങനെ ഓണാക്ക നിക്ക്, ഞാൻ പറയാം എങ്ങനെ.
വാ ഇങ്ങോട്ട്,
ഞാൻ ദാനധർമ്മിയാന്നറിയത്തും.
എടി ഇവിടെ പിടപ്പ് നോക്ക്, ഫോട്ടോയ്ക്ക് ഇരിക്കുവാ. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി.
നീ ഇങ്ങോട്ട് വാ. എടി, ഇത് ചൂടെടുക്കുന്നില്ലേ?
ആടി ചൂടാ. വീഡിയോ ആയിരുന്നോ? ഹായ് പറ Litty.
ഹായ്.
ഇനി മുതൽ എന്നും ഞാൻ ഈ വ്ളോഗിൽ കാണും. ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം ലേഡി?
കമന്റ് ഉരുട്ടുകൂത്തിയിടാ അങ്ങനെ ഏറ്റവും. ഇവരുടെ വീഡിയോസ് എല്ലാം എല്ലാവരും കണ്ട് ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനുള്ള വീഡിയോ ആണ്. ഓക്കെ, ഇത് ഫേമസ് ആവും.
ഇത് കലക്കും. എടി ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രൊമോഷൻ ആവശ്യം, ബർത്ത്ഡേ എന്തെങ്കിലും വിഷ് ചെയ്യാനുണ്ടെങ്കിൽ
ആ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് കാണുന്നവര് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻസോ അല്ലെങ്കിൽ എന്തേലും ഒക്കെ വേണം, പ്ലീസ് കോണ്ടാക്ട് 9900.
2 2 2 2 2
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ചെയ്യുക.
പോസ്റ്റ് ഓഫീസിലോട്ട്.
Okay, done. Okay, off ചെയ്യും.
എന്റെയും പ്രശ്നം അതെന്തുവാ? അവന്റെ കാലയിലോട്ട് നോക്ക്.
നീ നോക്കിക്കാ കാലെ, കുളിപ്പിച്ചതാ അവനെ.
ഇന്നലെ രാത്രി 12 മണിക്ക്
ഇനി ഇത് ഞാൻ എങ്ങനെ തിരിക്കും ചേച്ചി?
അല്ല പുറകോട്ട് വലിക്കാൻ ഞാൻ
വേണ്ട, ഞാൻ ഇവിടെ തിരിച്ചു.
ഇവിടിട്ട് തിരിക്കുന്ന കൊള്ളാം, ഞങ്ങളുടെ വട്ടിക്കൂട് മേടിച്ചോണ്ട് പോവല്ലേ.
ഇല്ല, ഇത് ഞാനാണെങ്കിൽ എക്സ്പേർട്ടാ ഡ്രൈവിങ്.
ആ
ഇനിയും മുണ്ടി അടിച്ച് അവിടെ വീണ് കഴിഞ്ഞു.
അതിനി RTO ചിന്തിക്കണം.
അതെ, എക്സ്പേർട്ട് ഒക്കെയാ, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
ബാംഗ്ലൂര്.
ലൈസൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് ലൈസൻസ് ഉണ്ട്.
കണ്ടോ ജോർജ് കുട്ടിയുടെ എല്ലാം തിന്നോണ്ടിരിക്കുന്നേ. കുടുവേ, അതെന്താടി നീളം നീളം കോലികൾക്ക്?
എടി, ഇത് പുതിയ വണ്ടിയല്ലേ?
അതെ
എന്തുവാ ആക്റ്റീവ് എടുക്കുന്നില്ലായിരുന്നു. ഗൈസ്, ഞാനെന്നാ പോവാ.
Okay guys.
Okay guys, bye bye. എന്നെ ഇവർക്കെല്ലാം മിസ് ചെയ്യും, മിസ് ചെയ്യും, മിസ് ചെയ്യും.
ഓ ഒരിക്കലും ഇല്ല, അങ്ങോട്ടല്ല വഴി, വഴി അതല്ലടി. അയ്യോ പൈപ്പൊക്കെ ഉണ്ടേ.
Grace ഇന്റെ വില്ലയാന്ന് പറഞ്ഞോണ്ട് Grace ഇന് പേടി, പക്ഷെ ഇവക്ക് കൊടുക്കത്തില്ല.
അയ്യോ ജപ്പാൻ പദ്ധതിയൊക്കെ ഇടിച്ച് താഴെ ഇടുന്നു.
Okay, bye.
Bye bye.
ശരിയേ, Bye bye.
Okay bye.
ഇനി നൈറ്റ് നാളെ പോവല്ലേ?
ഞാൻ നാളെ പോവാ.
അപ്പം എന്തെങ്കിലും കൊറിയർ അയക്കും.
ആ അതെ, തന്ന ഉണക്കമീൻ തന്നെ അധികം.
ശരിയേ.
Okay bye.
ആ നേരെ ബൈ. പറക്കുവാ.